ജേക്കബ് ചേട്ടാ ഒന്നരയ്ക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒന്നര ഇപ്പം സമയം.
നീ പുറത്തു
ആ, എനിക്ക് പുറത്തു പോകാൻ പറ്റില്ല. രാത്രി ഒന്നരയ്ക്ക് ബാക്കിയുള്ളവർക്ക് കിടക്കണ്ടേ?
എന്റെ വീട്ടിൽ പോയി.
ഏ, നിങ്ങൾ കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നോണേ, അല്ല വലിഞ്ഞേറി വന്നല്ല.
നിങ്ങളിപ്പം കേട്ടത് ഡോക്ടർ എലിസബത്തിന്റെ വോയിസ് ആട്ടോ. എലിസബത്ത് എന്ന് പറഞ്ഞാൽ അറിയാത്തവർക്ക് ആക്ടർ ബാലയുടെ മുൻ ഭാര്യ എലിസബത്തിന്റെ വോയിസ് ആയത്. ഇത് എലിസബത്ത് ബാലേന്റെ ഭാര്യ ആയിരിക്കുന്ന സമയത്ത് പാതിരാത്രി ഒന്നര മണിക്ക് വേറൊരാണിനെയും കൂട്ടിയിട്ട് എലിസബത്തിന്റെ റൂമിലേക്ക് കടന്നു ചെല്ലാൻ നോക്കുന്നതാണ് ബാല. അപ്പൊ എലിസബത്ത് എതിർക്കുന്നതാണ്. എതിർക്കുമ്പോ പറയുന്നത് ഇറങ്ങിപ്പോടിന്ന്, സ്വന്തം ഭാര്യനോട് സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടുന്നു. നിങ്ങൾ ആലോചിക്കട്ടെ, നമ്മളെല്ലാം അന്യ സ്ത്രീനെയും കൂട്ടിട്ട് വരുന്ന പിന്നെ ഭർത്താക്കന്മാരെ കിട്ടി കഥയും സിനിമയെല്ലാം കണ്ടിട്ടുണ്ട്, വേറൊരു സ്ത്രീനെയും കൂട്ടിട്ട് ഭാര്യന്റെ റൂമിലേക്ക് കടന്നില്ലെന്ന്. പക്ഷെ ഇത് വേറൊരു പുരുഷനെയും കൂട്ടിട്ട് ഇവ കുണ്ടനാണോ ശരിക്കും? അല്ലെങ്കിൽ ആലോചിച്ചോട്ടെ, എത്രമാത്രം വൈകൃതമായ ലൈംഗിക ചിന്ത അവന്റെ. അന്യ പുരുഷന്റെ മുന്നിൽ സ്വന്തം ഭാര്യയുമായിട്ട് സെക്സ് ചെയ്യുന്നത് ചിന്തിച്ചു നോക്കട്ടെ. ഇവൻ ലൈംഗിക അതുമാത്രമല്ല, ഇവന്റെ ഇവൻ സൈക്കോ ആണെന്ന് അടുത്ത വോയിസ് ആയിട്ട് എനിക്ക് തരും. എത്രമാത്രം സൈക്കോ എന്നുള്ള അടുത്ത വോയിസ് നിങ്ങൾ കേട്ടു നോക്കട്ടെ.
ശരി ശരി ശരി. നാவோட அளவு அளக்கணும்.
അവന്റെ ചിരി കേട്ടോ നിങ്ങൾ, ശരിക്കും പറഞ്ഞ ഒരു സൈക്കോ ചിരിക്കുന്ന പോലെ ചിരിക്കുന്നു. എന്തെല്ലോ വന്നിട്ട് പറയുന്നു, അത്തും വിത്തും പറയുന്നു. ഇവ എന്നിട്ട് എലിസബത്തിനെ മാനസിക രോഗി എന്ന് പറയാം. പതിനഞ്ച് വർഷമായിട്ട് മാനസിക രോഗത്തിനുള്ള മരുന്ന് കഴിക്കുന്നുണ്ട് എലിസബത്ത് എന്ന്. ഏ കണ്ടാറോളി, ഏ ബാലേ, നീ ഉണ്ടല്ലോ പത്ത് നാപ്പത്തിരണ്ട് വയസ്സായില്ലേ, ഇത്രയും കൊല്ലം മാനസിക രോഗിയാണ്, നീ ഒരു മരുന്ന് കഴിക്കുന്നില്ല, നീ എന്തെങ്കിലും മരുന്ന് കഴിക്ക്, അല്ലെങ്കിൽ നിന്നെ പിടിച്ച് ഏതെങ്കിലും ബാന്താശുപത്രിയിൽ ഇടേണ്ടി വരും. ചെറിയ ഷോക്കൊന്നും പോരാ, ഇവനുണ്ടല്ലോ ട്രാൻസ്ഫോമറിനെ കൊണ്ടുപോയിട്ട് അടിക്കണം. ട്രാൻസ്ഫോമറിന്റെ മുകളിൽ വെച്ചിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇവന്റെ ഭ്രാന്ത് മാറും. കേട്ടിനാ? ലൈംഗിക വൈകൃതത്തിന്റെ അടിമ. ഇനി ഇവന്റെ അടുത്ത ലൈംഗിക വൈകൃതം നിങ്ങൾ കേട്ടു നോക്ക്.
കവിത എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അവരാണ് ഞങ്ങൾ ഫസ്റ്റ് കല്യാണം കഴിക്കാം, ഇന്നെ ഇവിടുന്ന് സേഫ് ആയിട്ട് ചെന്നൈയിൽ എത്തിക്കാന്ന് പറഞ്ഞിട്ട് ഇയാളുടെ സിസ്റ്റർ പോലെ കരുതുന്ന കവിത എന്ന് പറഞ്ഞ ആളാണ്. പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ ചെക്ക് ചെയ്യുകയാണെങ്കിൽ കാണാൻ പറ്റും, ഞാൻ, ഇങ്ങേര്, കവിത. അപ്പോ ഈ ഇവര് പല സമയത്തും ബെഡ്റൂം ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ പറയും എന്റെ പെങ്ങളാന്ന് പറയും. അതുപോലെ തന്നെ ഇവർ പല ഹോട്ടലുകൾ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ അമ്മ തന്നെ പറയും അവർ സിനിമാക്കാരല്ലേ, അപ്പൊ സിനിമ ഡിസ്കഷന്റെ ഭാഗമായിട്ടാണ് ചെയ്യണത്. ഓക്കെ, അപ്പൊ അമ്മയ്ക്കടക്കം ഇത്ര പ്രശ്നമില്ലെങ്കിൽ.
കവിത എന്ന് പേരുള്ള സഹോദരനെ പോലത്തെ ഒരു പെണ്ണ് ഓളുമായിട്ട് ഹോട്ടൽ റൂമിൽ പോയിട്ട് ഇതന്നെ പരിപാടി. അപ്പൊ ഇവളോട് പറയാൻ സഹോദരിയാണ്, സഹോദരനെ പോലെയാണ്. അപ്പൊ എന്തുമാത്രം മൈൻഡായിരിക്കും അവന്റെ. ഇത് അവന്റെ അമ്മേനോട് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞ കുഴപ്പമില്ലാന്ന്. അപ്പൊ നമുക്ക് ആ കുടുംബത്തിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കല്ല, ഇവൻ എന്തുകൊണ്ട് ഇങ്ങനെ ആയി എന്നുള്ളത്. ആ കുടുംബം അങ്ങനത്തെ ലെവലിലുള്ള കുടുംബം അവൻ്റെത്, എന്തേലും പറയാം. പക്ഷെ നിങ്ങളുണ്ടല്ല കാണേണ്ടത്, ഇവന്റെ ഇന്നലെ കൊടുത്ത ആ ഒരു ഒരു വാർത്ത കിട്ടാൻ വേണ്ടിട്ട് നമ്മളെ കേരളത്തിലെ മാധ്യമങ്ങൾ, ഈ നിങ്ങൾ ആ വാർത്ത കാണുമ്പോൾ നിങ്ങളെ മാധ്യമങ്ങളെ നോക്കണം കേട്ടോ. ആ മൈക്കിന്റെ അകത്ത് പേരെഴുതി നോക്കണേ. കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളുണ്ട്. പോരാഞ്ഞിട്ട് എനിക്കൊന്ന് പുറത്തുനിന്ന് വരെ മാധ്യമങ്ങൾ വന്നിട്ട് വന്നു ഉളുപ്പുണ്ടെന്നാക്കിട്ടെ. എന്നിട്ട് ഒരു ചോദ്യം തിരിച്ചു ചോദിക്കുന്നില്ല. ഓൻ പറയുന്ന കാര്യം ഇങ്ങനെ കേൾക്ക്. നിങ്ങൾ ആദ്യം ഒന്ന് അതൊന്ന് കണ്ടു നോക്ക്.
சொசைட்டில നോക്കുമ്പോൾ நான் ஒரு ரேபிஸ்ட். என்ன பத்தொன்பது வயசு താഴെ ഇരിക്കുന്ന പെണ്ணைയും അറുപത് വയസ്സ് മേലെ അമ്മമാനെ എനിക്ക് സെക്ഷുവൽ പ്രയാരിറ്റിന്ന് പറയുന്നു.
என்ன இது? வாய் அசிங்கம் இல்ல? ஒரு அம்மா அம்மா പ്രായത്തിൽ இருக்கிற ഒക്കെ എനിക്ക് സെക്ഷുവലി ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ ഒരു ഡോക്ടർ സംസാരിക്കുമോ? വിദ്യാഭ്യാസമുള്ള ഒരു ഡോക്ടർ സംസാരിക്കുമോ? ഇല്ല മെന്റൽ പേഷ്യന്റ് സംസാരിക്കുമോ? വേറെ ഒരു കാര്യം, എന്റെ വൈഫ് ഏ ഏ வந்து സൊസൈറ്റിയിൽ വയലൻസ് വരുது ഫസ്റ്റ് മനസ്സിലാക്കണം. അടുത്തവന്റെ ഫാമിലിയിൽ കയറി പോകുമ്പോഴാണ്, അവരുടെ പ്രൈവറ്റ് സ്പേസിൽ കയറി പോകുമ്പോഴാണ് പേഴ്സണൽ ആവുന്നത് அந்த ഇഷ്യൂസ്. ഇപ്പൊ ഞാൻ കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്, നിയമപ്രകാരം ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എന്നെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ എന്റെ ഭാര്യയെ എടി വാടിയും പറഞ്ഞാൽ ഒരു ദിവസം ഞാൻ നടൻ ബാലാവായിരിക്കില്ല, ന്യായം നോക്കില്ല, ചിലപ്പോൾ ഞാൻ ഇടിക്കേണ്ടി വരും. അത്
നീ ഞൊട്ടും കണ്ടാറോളി കുണ്ട, തമിഴ്നാട്ടിൽ നിന്ന് കള്ളപ്പയറ്റും പഠിച്ച് വന്നിട്ട് മലയാളികളെ പറ്റിക്കാൻ നടക്കുന്നത് കുണ്ടൻ. നിന്നെ ആ ചെറിയ പെൺകുട്ടികളെയും പിന്നെ എന്താ പറയുക വയസ്സായ സ്ത്രീകളെയും മാത്രം നല്ല പറയണ നിന്നെ കുണ്ടെന്ന ആ സ്ത്രീ ആ കുട്ടി എലിസബത്ത് വിളിക്കാത്തത് നിന്റെ ഭാഗ്യം, കുണ്ടെന്ന് വിളിക്കാത്തത്. ഞാൻ നാറിയ മാധ്യമങ്ങളെ ഇവൻ എപ്പോഴെങ്കിലും ഒരു എന്താ പറയുക ഒരു തെളിവുമായിട്ട് ഒരു വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ടോ? ഇവൻ ഇങ്ങനെ ചീപ്പ് ഷോ അത്തും വിത്തും പറഞ്ഞല്ലാണ്ട് അപ്പുറത്ത് ആ എലിസബത്ത് കൃത്യമായി തെളിവ് നൽകിയിട്ട് തെളിവ് നൽകി തെളിവിട്ടിട്ട് വീഡിയോ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരിക്കൽ പോലും അവിടെ പോയിട്ട് ഓളൊരു ഇന്റർവ്യൂ ഒരു ബൈറ്റ് കൊടുക്കാൻ കഴിഞ്ഞു നിങ്ങൾക്ക്? നിങ്ങൾ കേസ് കൊടുത്താലേ തൊലിക്കുന്ന പറയുന്ന ടീമാവില്ല. കേസ് കൊടുത്താൽ അല്ലെങ്കിൽ നിങ്ങൾ പോകുന്നില്ല, കേസ് ഇല്ലാത്തവരൊക്കെ നിങ്ങൾ പോകുന്നില്ല. അതിന്റെ ഇടക്ക് ഒരു അമൃതേന്റെ കാര്യം ചോദിക്കാൻ നോക്കുന്നുണ്ട്. ഇല്ല, സെലിബ്രിറ്റി ടു സെലിബ്രിറ്റി ആയി ഇവരുടെ ഉദ്ദേശം. അല്ലാണ്ട് സാധാരണക്കാർ കേസ് കൊടുത്താൽ എനിക്ക് വിഷയമല്ല. ഏഹ് സെലിബ്രിറ്റി ആണെങ്കിൽ അത് സെലിബ്രിറ്റി ആണെങ്കിൽ അത് ആഘോഷിക്കാൻ ഭയങ്കര തിരക്കാണ്. നിങ്ങൾ എലിസബത്ത് പറയുന്നതന്നെ കേട്ടു, എന്നിട്ട് നിങ്ങളെ കണ്ണ് തുറക്കും നോക്കട്ടെ.
കുറച്ച് വിരലെണ്ണാവുന്ന യൂട്യൂബേഴ്സിന് ആത്മാർത്ഥതയുണ്ട്, ഇത്തിരി മനുഷ്യപ്പറ്റുണ്ട്, അതുപോലെ തന്നെ നാട്ടുകാർക്ക് മനുഷ്യപ്പറ്റുണ്ട് ഇതൊക്കെ കേട്ടിട്ട്. പക്ഷെ നിയമത്തിലിരിക്കുന്ന ആൾക്കാര്, മാധ്യമധർമ്മം എന്ന് പറഞ്ഞിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാർക്കൊന്നും ഈ ഒരു മനുഷ്യപ്പറ്റ് എന്ന് പറഞ്ഞ സാധനം ഇല്ല. അത് ഇന്നത്തെ ഇന്നത്തോടെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. കേസ് ഒരു ചാനലില് രണ്ട് പെണ്ണുങ്ങൾ കൂടിയിട്ട് ചിരിക്കണ കണ്ടു. അവരാദ്യം കേസ് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ഇതൊന്നും ചർച്ചയാവാണ്ടിരുന്നേന്ന്. ഓ, കേസ് കൊടുത്താൽ മാത്രം ചർച്ചയാവുള്ളൂ, ഇത്രയൊക്കെ വിളിച്ചു പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ട് അതൊക്കെ, എന്നിട്ട് ചിരിക്കണോ? റേപ്പ് എന്ന് പറഞ്ഞ ഇത്ര ചിരിക്കാനുള്ള കാര്യമാണ്.
കേരളത്തിലെ മാമാ മാധ്യമങ്ങളെ ഒരു പെൺകുട്ടി ഇത്രയും സങ്കടത്തോടുകൂടി തെളിവിട്ട് വീഡിയോ ചെയ്തിട്ട് നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഒരാണിനെതിരെ ഒരു പെണ്ണ് ഫേക്ക് കേസ് കൊടുത്താണെങ്കിൽ ഓക്കെ, നിങ്ങൾ ചെയ്യുന്നതിൽ ന്യായമുണ്ട്. അവിടെ കൃത്യമായി തെളിവുകൾ ഇട്ടിട്ടാണ് ഓരോ വീഡിയോയും ചെയ്യുന്ന ആ കുട്ടി. തെളിവുകൾ ഇട്ടിട്ട് പേടിച്ചുകൊണ്ട്, തെളിവില്ലെങ്കിൽ ഓക്കെ, ആണിനെ ക്രൂശിക്കുന്ന അറിയാം. തെളിവിട്ടിട്ട് വീഡിയോ ചെയ്തിട്ട് നിങ്ങൾക്ക് പോയി ഒന്ന് അന്വേഷിക്കാൻ കഴിയുന്നില്ലല്ലോ. ഞാൻ പറയുന്ന ഇതിലെ മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്ന സ്ത്രീകളോട് നിങ്ങൾക്കെതിരെ നിങ്ങളെ മാധ്യമങ്ങളിൽ നിന്ന് തന്നെ ഇതുപോലുള്ള പീഡനം വന്നു കഴിഞ്ഞിട്ടില്ല തിരിഞ്ഞു നോക്കൂല. നമ്മളെപ്പോലുള്ള സാധാരണക്കാർ എന്താ പറയാറ് അന്നേരം? ഇതുപോലുള്ള ഒരുപാട് പെൺകുട്ടികൾ അറിഞ്ഞപ്പോ, സാധാരണ പെൺകുട്ടികൾ അറിഞ്ഞപ്പോ നിങ്ങൾ തിരിഞ്ഞു നോക്കിയിട്ടല്ല, നിങ്ങൾ സെലിബ്രിറ്റിന്റെ പിന്നാലെയല്ലേ. ഈ മാധ്യമങ്ങളിലെ സ്ത്രീകളെ വിചാരം ഇവരും സ്ത്രീ സെലിബ്രിറ്റി എന്നാണ്. സ്ത്രീകളെ മാത്രമല്ല പുരുഷന്മാരെയും വിചാരം ഭയങ്കര സെലിബ്രിറ്റികളാണ്. നിങ്ങൾ പുറത്തിറങ്ങി നിങ്ങൾക്ക് പുല്ല് വിലയാണ്. നിങ്ങൾക്ക് കുറച്ച് ഫാൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയ കുറച്ച് പൈസ കൊടുത്ത് ഉണ്ടാക്കിയ ഫാൻസാണ് നിങ്ങളെ ചാനലാറ്. അല്ലാണ്ട് സാധാരണക്കാരുടെ മുന്നിൽ നിങ്ങൾ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും കോമാളികളാണ്. ഒരു പത്ത് ശതമാനം മാത്രമേ നല്ല മാധ്യമ പ്രവർത്തകർ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഉള്ളൂ. അതുകൊണ്ട് സ്ത്രീകളായ മാധ്യമ പ്രവർത്തകർ നിങ്ങൾക്ക് എന്തും വന്നു കഴിഞ്ഞാൽ ഇപ്പം തന്നെ നിങ്ങൾക്കറിയാലോ പല കേസുകളിലും അത് നിങ്ങളെ ചാനലിൽ നിന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന ആളാ കേസായി കഴിഞ്ഞാൽ ഇവൻ അടുത്ത ചാനലിൽ എടുക്കാൻ ആളിക്കുന്ന ആളുകളാ. നിങ്ങളെ തിരിഞ്ഞു നോക്കൂല.
സാധാരണക്കാരും വില കൊടുക്കൂല. കാരണം സാധാരണക്കാർ കാരനും സാധാരണക്കാരനും സാധാരണക്കാരത്തിക്കും പ്രശ്നം വന്നപ്പോൾ നിങ്ങൾ തിരിഞ്ഞു നോക്കിയില്ല. ഇനിയെങ്കിലും നിങ്ങളൊന്ന് കണ്ണു തുറന്നിട്ട് ആ കണ്ടാറോളി കുണ്ടൻ്റെ അടുക്കുന്നത് നിങ്ങൾ ആ എലിസബത്തിന്റെ ഒരു ബൈറ്റ് എടുക്ക് പ്ലീസ്. ഇനി എലിസബത്തിന്റെ വീഡിയോ എന്തായാലും ഈ കാ ഈ കാണുന്ന ആൾക്കാർ എലിസബത്തിന്റെ ചാനലിൽ പോയിട്ടൊന്ന് അവിടെ ഒരു വീഡിയോ ഒന്ന് ചെയ്തിട്ട് ഒന്ന് കണ്ടിട്ട് അവരൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെയെങ്കിലും അവരെ വീഡിയോ വൈറലായിട്ടെങ്കിലും ഈ നാറികൾ, ഈ മാമാ മാധ്യമങ്ങൾ അവരെ കാണുമെന്ന് നോക്കാം നമുക്ക്. ഓക്കെ.